ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് പുറത്തിറക്കിയ സാഫല്യം സാന്ത്വന ഉപഹാരം, അതിൽ ചില ഭാഗങ്ങൾ വായിച്ചു. അതിലുള്ള ചില വാചകങ്ങൾ കണ്ടപ്പോൾ വളരെ ദുഃഖം തോന്നി. മക്കൾ വീട്ടിലുണ്ട്, പക്ഷേ പ്രായമുള്ള ബാപ്പയും ഉമ്മയും അവർ തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മുടെ സാന്ത്വന പ്രവർത്തകർ പോയി കഴുകി വൃത്തിയാക്കി അതുപോലെ ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് വരുമ്പോൾ ഇതെല്ലാം ഇവരുടെ ഒരു കടപ്പാടാണ് എന്ന നിലക്ക് അതെന്തേ നിങ്ങൾ ആ വേസ്റ്റ് അവിടെ ഇടാൻ കാരണം, വേസ്റ്റ് എന്തേ ഇവിടെ ഇടാതിരിക്കാൻ കാരണം എന്നൊക്കെ ചോദ്യം ചെയ്യുന്ന ചില മക്കളും കുടുംബങ്ങളും വരെ അനുഭവത്തിലുണ്ടായതായി ഇതിൽ ഞാൻ വായിച്ചു. നമ്മളൊരിക്കലും നമ്മുടെ സംഘടനാ പ്രവർത്തകർ കുറേ സേവനം ചെയ്യുന്നു എന്നതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളോടും നമ്മുടെ വീട്ടിലുള്ള പ്രായമുള്ളവരോടുമുള്ള കടപ്പാട് മറന്നുകൊണ്ട് പാരത്രിക ലോകത്തെത്തിയാൽ നമുക്ക് Allah വിൻ്റെ അടുക്കൽ രക്ഷപ്പെടാൻ കഴിയില്ല എന്നും, അതേസമയം നമുക്ക് ലഭിക്കേണ്ടതെല്ലാം വാങ്ങി ആ സാന്ത്വന പ്രവർത്തകർ സ്വർഗത്തിലേക്ക് പോകുമെന്നുമുള്ള ബോധം നമ്മുടെ സമുദായത്തിലുണ്ടാകണം എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുകയും, ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവരും അതിനെ സഹായിക്കുന്നവരും അവർക്ക് Allah നൽകുന്ന പ്രതിഫലത്തിന് യാതൊരു കയ്യും കണക്കുമില്ല. Allah വിൻ്റെ പൊരുത്തം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തനമെങ്കിൽ Allah ആ നിലക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും.
ഇപ്പോഴത്തെ സാന്ത്വനം എന്ന് പറഞ്ഞ് പ്രസംഗം ചുരുക്കലാണ്, അതുകൊണ്ട് പ്രസംഗിക്കുന്നില്ല. നല്ല ഖിദ്മകൾ ചെയ്യാൻ Allah നമുക്കും നമ്മുടെ പ്രവർത്തകർക്കും നേതാക്കൾക്കും സഹകാരികൾക്കും തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി തങ്ങൾ, ബദർ സാദാത്ത് തങ്ങളടക്കം വലിയ മഹാന്മാരായ സയ്യിദന്മാരും ബഹുമാനപ്പെട്ട സുൽത്താൻ അൽ ഉസ്താദ് അവറുകളും എല്ലാം പങ്കെടുത്ത് ഈ ഒരു സാന്ത്വന കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് ധാരാളം രാഷ്ട്രീയ നേതാക്കളും മിനിസ്റ്ററും എം പിയും എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും പങ്കെടുത്തു. വളരെയേറെ സന്തോഷം. നല്ല സേവനങ്ങൾക്ക് Allah നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പാരത്രിക ലോകത്ത് Allah വിൻ്റെ അടുക്കലെത്തുമ്പോൾ Allah ചോദിക്കുന്ന ഒരു ചോദ്യം ഹദീസിലുണ്ട്, മരിൽത്തു ഫലം തഉദിനി, എനിക്ക് രോഗമായിട്ട് നീ എന്തേ എന്നെ സന്ദർശിക്കാതിരുന്നത്? അങ്ങനെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും Allah വിന് രോഗം ഉണ്ടാവില്ല എന്നുറപ്പാണ്, Allah വിനെ സന്ദർശിക്കുക എന്നതും ഉണ്ടാവില്ല എന്നുറപ്പാണ്. അപ്പോൾ ആ അടിമയുടെ മറുപടി, അത് സംഭവിക്കുന്ന കാര്യമല്ലല്ലോ. അപ്പം Allah വിൻ്റെ തിരിച്ചുള്ള മറുപടി, എൻ്റെ അടിമ രോഗിയായിട്ട് നീ എന്തുകൊണ്ട് സന്ദർശിച്ചില്ല? നീ അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ നിനക്ക് എന്നെ അവിടെ എത്തിക്കാമായിരുന്നു. ഈ ഹദീസ് അതുപോലെ വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കാത്തവനും വസ്ത്രമില്ലാത്തവന് വസ്ത്രം ഉടുക്കാൻ കൊടുക്കാത്തവനുമൊക്കെ ഈ ചോദ്യമുണ്ട്. ഇപ്പം രോഗികൾ അവരവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കാൻ ഉള്ളവർ അല്ല. രോഗിയെ സന്ദർശിക്കുമ്പോൾ കൈയെടുത്ത് ശരീരത്തിൽ വെച്ചുകൊണ്ട് സാന്ത്വനപ്പെടുത്തണമെന്ന് വരെ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു കടപ്പാടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. അൽഹംദുലില്ലാ, അതിന് മുന്നിട്ടിറങ്ങിയ എസ് വൈ എസിൻ്റെ നേതാക്കളും പ്രവർത്തകരും അവർക്ക് സർവ്വ പ്രചോദനം നൽകിയ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കളും Allah എല്ലാവർക്കും Allah വിൻ്റെ പൊരുത്തത്തിൽ ദീർഘായുസും ആഫിയത്തും നൽകുമാറാകട്ടെ. ഞാനീ സാന്ത്വനം സാന്ത്വന കേന്ദ്രം ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് പുറത്തിറക്കിയ സാഫല്യം സാന്ത്വന ഉപഹാരം, അതിൽ ചില ഭാഗങ്ങൾ വായിച്ചു. അതിലുള്ള ചില വാചകങ്ങൾ കണ്ടപ്പോൾ വളരെ ദുഃഖം തോന്നി. മക്കൾ വീട്ടിലുണ്ട്, പക്ഷേ പ്രായമുള്ള ബാപ്പയും ഉമ്മയും അവർ തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മുടെ സാന്ത്വന പ്രവർത്തകർ പോയി കഴുകി വൃത്തിയാക്കി അതുപോലെ ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് വരുമ്പോൾ ഇതെല്ലാം ഇവരുടെ ഒരു കടപ്പാടാണ് എന്ന നിലക്ക് അതെന്തേ നിങ്ങൾ ആ വേസ്റ്റ് അവിടെ ഇടാൻ കാരണം, വേസ്റ്റ് എന്തേ ഇവിടെ ഇടാതിരിക്കാൻ കാരണം എന്നൊക്കെ ചോദ്യം ചെയ്യുന്ന ചില മക്കളും കുടുംബങ്ങളും വരെ അനുഭവത്തിലുണ്ടായതായി ഇതിൽ ഞാൻ വായിച്ചു. നമ്മളൊരിക്കലും നമ്മുടെ സംഘടനാ പ്രവർത്തകർ കുറേ സേവനം ചെയ്യുന്നു എന്നതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളോടും നമ്മുടെ വീട്ടിലുള്ള പ്രായമുള്ളവരോടുമുള്ള കടപ്പാട് മറന്നുകൊണ്ട് പാരത്രിക ലോകത്തെത്തിയാൽ നമുക്ക് Allah വിൻ്റെ അടുക്കൽ രക്ഷപ്പെടാൻ കഴിയില്ല എന്നും, അതേസമയം നമുക്ക് ലഭിക്കേണ്ടതെല്ലാം വാങ്ങി ആ സാന്ത്വന പ്രവർത്തകർ സ്വർഗത്തിലേക്ക് പോകുമെന്നുമുള്ള ബോധം നമ്മുടെ സമുദായത്തിലുണ്ടാകണം എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുകയും, ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവരും അതിനെ സഹായിക്കുന്നവരും അവർക്ക് Allah നൽകുന്ന പ്രതിഫലത്തിന് യാതൊരു കയ്യും കണക്കുമില്ല. Allah വിൻ്റെ പൊരുത്തം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തനമെങ്കിൽ Allah ആ നിലക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ഫضൽ കോയമ്മത്തങ്ങളും ജലാലുദ്ദീൻ ബുഖാരി തങ്ങളും നമ്മുടെ കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ചും നമ്മുടെ നേതൃരംഗത്തുള്ള വലിയ രണ്ട് സയ്യിദന്മാർ വിട പറഞ്ഞു പോയ വേദനയിലാണ് നാം. Allah തആല നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ ബഹുമാനപ്പെട്ട ചിത്താരി ഹംസ ഉസ്താദ് അടക്കം നമ്മെ പിരിഞ്ഞു പോയ എല്ലാ നേതാക്കൾക്കും എല്ലാ സയ്യിദന്മാർക്കും ആലിമീങ്ങൾക്കും നമുക്കും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.